M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെയും fc goa-യുടെയും പരിശീലകനാണ് manolo Marquez. Manolo മാർക്കസിനെ ഇന്ത്യൻ മാനേജ്മെൻറ്റ് ഇഗോ സ്റ്റിമാച്ചിനെ ഒഴിവാക്കിക്കൊണ്ട് ആയിരുന്നു ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി manolo മാർക്കസിനെ നിയമിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു പുതിയ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ manolo മാർക്കസ് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി ഇരിക്കില്ല എന്നാണ്. അതായത് fc goa-യ്ക്ക് വേണ്ടി തന്നെ manolo മാർക്കസ് അടുത്ത സീസണിലും പരിശീലിപ്പിക്കും എന്നാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ ചുമതല ഏറ്റെടുക്കില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഇത് മാർക്കസ് മർക്കുലാവാണ് ഇത് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൺഫർമേഷൻ ഇനിയും വരാനുണ്ട്. മാർക്കസ് മർക്കുലാവ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: manolo മാർക്കസ് ജൂൺ മാസത്തിൽ ഹോങ്കോങ്ങിനെതിരെയുള്ള A F C Asian Cup രണ്ടായിരത്തി ഇരുപത്തിയേഴ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിൻ്റെ കോച്ചായിരിക്കും. എന്നാൽ അത് കഴിഞ്ഞാൽ ഇന്ത്യൻ ദേശീയ ടീമിൽ നിന്നും പടിയിറങ്ങും എന്നാണ് മാർക്കസ് മർക്കുലാവ ഇത് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ മാനേജ്മെൻറ്റ് manolo മാർക്കസിനോട് ദീർഘകാലത്തേക്ക് ആയിരുന്നു കോച്ചായിരിക്കാൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. manolo മാർക്കസിനെ നിയമിച്ചപ്പോൾ manolo തന്നെ അന്ന് പറഞ്ഞിരുന്നു, ഈ സീസണും കൂടി എഫ് സിയിൽ ഉണ്ടാ fc goa-യിൽ ഉണ്ടാവുകയുള്ളൂ എന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയുടെ ചുമതല ഏറ്റെടുക്കുമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ fc goa-യുടെ മാനേജ്മെൻറ്റിന് ഇതിൽ ഒരു ചെറിയ അസംതൃപ്തിയുണ്ട്. അതുകൊണ്ട് ആണ് manolo മാർക്കസ് ഇനി fc goa-യുടെ കോച്ചായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇന്ത്യൻ ഫുട്ബോളിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഇന്ത്യൻ ആരാധകർക്കും. Manolo Marquez A F C Asian കപ്പിലെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ india അന്ന് സമനില വാങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഇനി അടുത്ത കളി ഹോങ്കോങ്ങിനെതിരെ വരുന്നത്. അത് കഴിഞ്ഞാൽ manolo മാർക്കസ് ഇന്ത്യൻ ടീം ദേശീയ ടീമിൽ നിന്നും പടിയിറങ്ങും എന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.